ഞാൻ പറഞ്ഞത് ഇവിടെ കോടതിയുണ്ട്, പോലീസുണ്ട്, നിയമപരമായ നിരവധി അതോറിറ്റി ഉണ്ട്. ഒരു അതോറിറ്റിയുടെ മുന്നിലും കോൺഗ്രസിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ടവരും ഒരു പരാതിയും കൊടുത്തിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ ദയവായി ശ്രീ രാജു പി നായർ, താങ്കളും താങ്കളുടെ പ്രസ്ഥാനവും കൊടുത്ത പരാതിയുടെ കോപ്പി ഒന്ന് പൊതുസമൂഹത്തിലേക്ക് വിടുക, അല്ലെങ്കിൽ ഈ ആങ്കർക്ക് തന്നെ അയച്ചു കൊടുക്കുക.
Best of luck.
അതാ
അരുണേ, ദാ അയ്യപ്പദാസിന്റെ വാട്സാപ്പിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. 28-ാം തീയതി രാവിലെ 10:30 മണിക്ക് കേരളത്തിന്റെ DGPക്കും തൃശൂർ കമ്മീഷണർക്കും ഉൾപ്പെടെ ഗോകുൽദാസ് ഗുരുവായൂർ അയച്ച പരാതി 28-ാം തീയതി രാവിലെ 10:30 മണിക്ക്. നിങ്ങൾ എന്തുകൊണ്ട് കേസെടുത്തില്ല? നിങ്ങൾ പറയുന്ന പച്ചക്കള്ളമല്ലേ? 29-ാം തീയതി പരാതി വന്നുകൊണ്ടാണെന്ന് പറഞ്ഞല്ലേ പറയുന്നത്. 28-ാം തീയതി നിങ്ങൾക്ക് അയച്ച പരാതിക്ക് നിങ്ങൾ എന്തുകൊണ്ട് കേസെടുത്തില്ല? അരുൺകുമാറെ, കള്ളം പറയരുത്.
എന്നറിയോ?
നിങ്ങൾ ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ, കലാപം ഉണ്ടാക്കാൻ നിങ്ങൾ കൂട്ടുനിൽക്കരുത്.
അല്ല രാജു പി നായരെ, ഒറ്റ മിനിറ്റ്.
BJPയുടെ നാവാവരുത്. ദാസേ,
ഓക്കെ ഓക്കെ അല്ല ശ്രീ രാജു,
അല്ല,
അയ്യപ്പദാസ് നിങ്ങളെ
താങ്കളുടെ പോയിന്റ്,
ബഹുമാനപ്പെട്ട കോൺഗ്രസ്
സ്ക്രീനിൽ കാണിക്ക്.
ആ പോയിന്റ് അവിടെ
പ്രതിനിധി,
28-ാം തീയതി കൊടുത്തിരിക്കുന്ന
ക്ലിയർ ചെയ്യപ്പെട്ട്
അല്ല
പരാതി,
കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി,
28-ാം തീയതി കൊടുത്തിരിക്കുന്ന പരാതി സ്ക്രീനിൽ കാണിക്ക്.
ഒരു സെക്കൻഡ് ശ്രീ രാജു. അല്ല അല്ല, അതിന് ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ ശ്രീ രാജു,
അരുൺകുമാർ മാനമുണ്ടെങ്കിൽ മാപ്പ് പറയണം.
ഒറ്റ മിനിറ്റ്.
അരുൺകുമാർ മാനമുണ്ടെങ്കിൽ ഞാൻ ഇത്രയും പറഞ്ഞത് വെറും ന്യായീകരണമായിരുന്നു എന്ന് പറഞ്ഞ് മാപ്പ് പറയണം.
ശ്രീ അരുൺകുമാർ. ആ ഓക്കെ, ഇല്ല, നമുക്ക് വസ്തുത വെച്ച് സംസാരിക്കാം. അങ്ങ് പറഞ്ഞ പോലെ 10:42, 28 സെപ്റ്റംബർ 10:42 ഗോകുൽ ഗുരുവായൂർ കമ്മീഷണർ, സിറ്റി പോലീസ് കമ്മീഷണർക്ക് അടക്കം DGPക്ക് അടക്കം പരാതി കൊടുത്തിട്ടുള്ളത് ശ്രീ അരുൺ.
അരുൺകുമാർ ഇവിടെ പറഞ്ഞിരിക്കുന്ന സത്യവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ആത്മബലിംഗനും ആത്മാഭിമാനമുണ്ടെങ്കിൽ അരുൺകുമാർ ജനങ്ങളോട് മാപ്പ് പറയണം.
നിങ്ങൾ അതിര് കടക്കുന്നു.
എന്താ പറഞ്ഞത്? 29-ാമത്തെ കിട്ടിയപ്പോ FIR കിട്ടിയപ്പോ അപ്പൊ തന്നെ ഞാൻ ആദ്യം തന്നെ 28-ാം തീയതി വൈകുന്നേരം ഗോകുൽദാസ് ഗുരുവായൂർ അയച്ച പരാതിയുടെ കാര്യം ഞാൻ പറഞ്ഞു, അയ്യപ്പദാസിനെ അയച്ചു തന്നിട്ടുണ്ട്. 27 September 7:22 Bibin Mammen, Pathanamthitta DCC general secretary, DGPക്കും പത്തനംതിട്ട SP-ക്കും പരാതി കൊടുത്തു 27-ാം തീയതി വൈകുന്നേരം 7:22. 28-ാം തീയതി വസന്ത് തെങ്കുമ്പള്ളി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്, സ്വന്തം ലെറ്റർ ഹെഡിൽ DGPക്ക് 28-ാം തീയതി പരാതി കൊടുത്തു. 28-ാം തീയതി തിരൂർ പോലീസ് സ്റ്റേഷനിൽ വൈശാഖ് അപ്പോൾ 28-ാം തീയതി പരാതി കൊടുത്തു. നിങ്ങളപ്പോ അരുൺകുമാറെ 29-ാം തീയതി പരാതി കിട്ടിയപ്പോൾ ഞങ്ങൾ ആക്ട് ചെയ്തു എന്ന് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നിങ്ങളല്ലേ BJPയേക്കാൾ വലിയ വിഷയം? ഈ നാടിന്റെ ഒരു നേതാവിനെ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ, അത് സംഘപരിവാറിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച നേതാവിനെ വെടിവെച്ചു കൊല്ലുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിനെതിരെ കേസെടുക്കാൻ പോലും നിങ്ങൾ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ചാനൽ ചർച്ചയിൽ നിന്ന് പച്ചക്കള്ളം പറയുകയാണ്.
ഒരു മിനിറ്റോടെ ശ്രീ രാജു.
ചാനൽ ചാനൽ ചർച്ചയിൽ വന്ന് പച്ചക്കള്ള പറയാണ്. എന്നിട്ട് പിണറായി വിജയന്റെ തലയ്ക്ക് ആരോ എന്തോ പറഞ്ഞു. എന്തിനാണ് ആ തല? എന്തിന്? ഈ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഫാസിസത്തിനെതിരെ ഏറ്റവും വലിയ പോരാട്ടം നടന്നപ്പോ ആ രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കെട്ടും കെട്ടി സിംഗപ്പൂർ ടൂർ പോയ പിണറായി വിജയനെ ആർക്ക് എന്ത് ചെയ്യാനാ? എന്നിട്ട് മംഗലാപുരത്ത് പോയി പ്രസംഗിച്ചു. അരുൺകുമാറെ, നാണമുണ്ടോ? നാണെന്ന് പറഞ്ഞുണ്ടോ? ഭോപ്പാലിൽ നിന്നും ഡൽഹിയിൽ നിന്നും രാത്രിക്ക് രാത്രി ഓടിപ്പോയ പിണറായി വിജയനോട് സിദ്ധരാമയ്യ പറഞ്ഞു, നിങ്ങൾ സംഘപരിവാറിനെതിരെ സംസാരിക്കുമെങ്കിൽ ഞാൻ സംരക്ഷണം തരാം, നിങ്ങൾ വന്ന് പ്രസംഗിക്കൂ എന്ന് പറഞ്ഞു. മംഗലാപുരത്ത് സിദ്ധരാമയ്യയുടെ ആയിരക്കണക്കിന് പോലീസുകാരെ ചുറ്റും നിർത്തിയിട്ടാണ് ഈ ഭീരു വർഗീയവാദിയായിട്ടുള്ള പിണറായി വിജയൻ അവിടെ വന്ന് പ്രസംഗിച്ചത്. എന്നിട്ട് അതെടുത്തോണ്ട് എഴുന്നള്ളിക്കാൻ അരുൺകുമാറെ അല്പമെങ്കിലും ഉളുപ്പ് എന്ന് പറഞ്ഞത് വേണം.
ഓക്കെ, പൂർത്തിയാക്കൂ.
മനസ്സിലായില്ലേ? നിങ്ങൾ BJPയുടെ സംരക്ഷകനാണ്, നിങ്ങൾ BJPയുടെ സംരക്ഷകനാണ്. BJPക്ക് വേണ്ടി ഇവിടെ വർഗീയത പരത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ കയറ്റി വർഗീയത പ്രോത്സാഹിപ്പിക്കുന്ന വർഗീയവാദിയാണ് പിണറായി വിജയൻ.
ചമ്മി
ഈ നാട് തമ്മിലടിച്ചു മുടിയണം. തമ്മിലടിച്ചു മുടിഞ്ഞാൽ അതിൽ നിന്ന് ഞങ്ങൾക്ക് വോട്ടുണ്ടാക്കാൻ കഴിയുമെന്ന് നോക്കുന്ന RSSനേക്കാൾ ഭീകരവാദ ചിന്തയുള്ള, തീവ്രവാദ ചിന്തയുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ഓക്കെ, ശരി. ഇതിനുള്ള മറുപടി എടുത്ത ശേഷം ഇടവേളയിലേക്ക് പോകാം.
ഉത്തരവാദിത്വത്തോട് പറയുകയാണ്.
ശ്രീ അരുൺ, ഇത്ര തന്നെ സമയം താങ്കൾക്ക്. ഒന്ന്, താങ്കൾ ആദ്യം പറഞ്ഞ ഇന്നലെ പരാതി ഇന്നലെ നടപടി എന്നതല്ല ശരി എന്നുള്ളതാണ് ശ്രീ രാജു ആവർത്തിച്ച് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ നിയമസഭയിൽ സഖാവ് പി രാജീവ് തന്നെ ഇതിനൊക്കെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇതിലേതെങ്കിലും പരാതി ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞാൽ മനോരമ എനിക്ക് 2 മിനിറ്റ് നാളെ തരണം. ഞാൻ പരസ്യമായിട്ട് ജനങ്ങളോട് മാപ്പ് പറയാം.
കൃത്യമായി അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഏതെങ്കിലും ഒരു പരാതി അയച്ചിട്ടില്ലാത്തതാണെന്ന് പറഞ്ഞാൽ ഞാൻ ജനങ്ങളോട് പരസ്യമായിട്ട് മാപ്പ് പറയും.
ഓക്കെ ഓക്കെ, ശരി ശ്രീ രാജു. ശ്രീ അരുൺ പറയൂ.
ഒരാഴ്ച, 2 ദിവസമല്ല, ഒരാഴ്ച, 2 മിനിറ്റ് അല്ല, ഒരാഴ്ച താങ്കൾക്ക് തരും മനോരമ. താങ്കൾ മാപ്പ് ഒരുപാട് പറയേണ്ടി വരും, കാരണം കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുക.
നിർബന്ധം.
ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, CPM-ഉം BJPയും തമ്മിൽ വലിയ ഡീലാണ് ഡീലാണ് എന്നതിലേക്കാണല്ലോ പറഞ്ഞു തന്നെ. നിങ്ങൾക്ക് ഇപ്പൊ BJPക്കെതിരെ ഒരു പ്രതിഷേധം ഇല്ല.
27-ാം തീയതി പരാതി കിട്ടിയിരുന്നു അരുണെ.
2-3 ദിവസമായിട്ട് കേരളം ഇങ്ങനെ ആണോ
നിക്ക് നിക്ക്,
അല്ല, ഒരു മിനിറ്റ്,
പ്രതികരിക്കേണ്ടത് ഈ വിഷയത്തെക്കുറിച്ച് എന്നതിന്റെ ഏറ്റവും
മറ്റുള്ള വളവളയിലേക്ക് പോവാം.
ഒരു മിനിറ്റ്, നമ്മുടെ
27-ാം
ഗൗരവമായ ഒറ്റ കാര്യം
സ്ട്രേറ്റ്
തീയതി 28-ാം
പറ. താങ്കളുടെ
ചോദ്യത്തിലേക്കൊന്ന് വന്നാൽ നന്നായിരുന്നു ശ്രീ അരുൺ.
തീയതി ഈ സംസ്ഥാന പോലീസിന് ഇത്
അല്ല,
ഓ ശ്രീ രാജു, ഞാൻ ചോദിക്കാം,
സംബന്ധിച്ച് പരാതി
മര്യാദകേട് കാണിക്കല്ലേ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
കിട്ടിയിരുന്നോ?
മര്യാദകേട് കാണിക്കല്ലേ.
ശ്രീ രാജു പ്ലീസ്.
അല്ലല്ല അയ്യപ്പാസെ, അങ്ങനെ പറഞ്ഞു പോകാൻ
താങ്കൾ ചർച്ച ചെയ്യുമ്പോ
ഇല്ല, ഞാൻ ചോദിക്കാണ് ശ്രീ രാജു, ദയവായി
പറഞ്ഞേ, അങ്ങനെ പറഞ്ഞു പോകാൻ വിടല്ലേ.
അല്ല,
താങ്കളൊന്ന്
27,
ഒറ്റ മിനിറ്റ്,
സഹിക്കൂ. ഒരു സെക്കൻഡ് ശ്രീ രാജു,
28 4 പരാതികൾ DGP
മര്യാദകേട് കാണിക്കില്ലെന്ന് പറ അദ്ദേഹത്തോട്.
ഒരു സെക്കൻഡ് ശ്രീ രാജു, ഇതല്ലേ ഞാൻ ചോദിക്കുന്നത്.
ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടിയിരുന്നോ? അരുൺകുമാർ നേരിട്ട് മറുപടി പറ.
ശ്രീ രാജു ഒരു സെക്കൻഡ്. ശ്രീ അരുൺ, നമ്മൾ പോയിന്റായി സംസാരിക്കുമ്പോൾ അത് വേണം. താങ്കൾ പറഞ്ഞു ഒരു പരാതി കിട്ടി അപ്പം എടുത്തു, അങ്ങനെ അല്ലെന്നാണ് ശ്രീ രാജു പറയുന്നത്. താങ്കൾ അതിനൊന്ന് കൗണ്ടർ ചെയ്യൂ.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇനി ഈ സംഭവത്തിന് മുമ്പേ മുതൽ പരാതി ഉണ്ടെന്ന് പറയും കോൺഗ്രസുകാർ. ഇന്ന് കൃത്യമായി കേരളത്തിന്റെ നിയമസഭയിൽ സഖാവ് പി രാജീവ് മറുപടി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയല്ലെന്നേ, സമയമെടുത്ത് ഇന്നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളുടെ കാര്യമാണ് ശ്രീ രാജു പറയുന്നത്.
ആദ്യം ഒരു DGPക്ക് ഒരു മെയിൽ വന്നു.
മുഴുവൻ പരാതി അയ്യപ്പദാസിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്.
എന്താ മിസ്റ്റർ ഇത് മര്യാദകേട് കാണിക്കരുത്.
അയ്യപ്പദാസ് ഒന്ന് കാണിക്ക്, അയ്യപ്പദാസ് കാണിക്ക്.
ഒരു സെക്കൻഡ് ശ്രീ രാജു.
മുഴുവൻ പരാതിയും അയ്യപ്പദാസിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്.
അല്ല അയ്യപ്പദാസ, ഇത് മര്യാദകേടാണ്. നിങ്ങൾ ഇത്രയും നേരം രണ്ട് പ്രതിനിധികൾ പറയുമ്പോൾ ഞാൻ കേട്ടിരുന്നു. ഇത് മര്യാദകേടാണ്, മര്യാദകേട്.
ഈ
എന്ത് മര്യാദകേട്, എന്ത് മര്യാദകേട്!
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞതിന് ശേഷം അത് പറയാതെ മറുപടി
താങ്കളുടെ പോയിന്റ് എന്തായിരുന്നു? ശ്രീ രാജു ദയവായി ഒരു സെക്കൻഡ്.
കോൺഗ്രസ്സുകാരുടെ മര്യാദകേട് എനിക്ക് മനസ്സിലാവും, പക്ഷെ
ശ്രീ രാജു ദയവായി
നിങ്ങളെ പറയാൻ സമ്മതിക്കില്ല.
ആങ്കറുടെ മര്യാദകേട്.
താങ്കളൊന്ന് അടങ്ങണം ഒരു സെക്കൻഡ്.
നിങ്ങൾ പറഞ്ഞ കള്ളത്തരം പൊളിക്ക്.
ശ്രീ രാജു പ്ലീസ്, ഞാൻ ചോദിക്കും.
ആദ്യം കള്ളത്തരം പറയൂ, പറഞ്ഞു തിരുത്ത്.
ശ്രീ രാജു പ്ലീസ്, ശ്രീ രാജു പ്ലീസ് പ്ലീസ് പ്ലീസ്. ശ്രീ അരുൺ, ഇത് താങ്കൾ എന്തിനാണ് ഇങ്ങനെ ഇത് പറയുന്നത്? താങ്കളുടെ പോയിന്റ് എന്തായിരുന്നു? പരാതി വന്നു, നടപടിയെടുത്തു. അതല്ലെന്നാണ് ശ്രീ രാജു ഈ പാർട്ടിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ നേതാക്കളുടെ സമയമടക്കം പറയുന്നത്. അതിന് മറുപടി കൊടുക്കണ്ടേ?
ആ മറുപടി അല്ലേ മിസ്റ്റർ ഞാൻ പറഞ്ഞു തുടങ്ങിയത്? ആ സമയത്തല്ലേ താങ്കൾ ഒരു വാചകം പോലും ഞാൻ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഉപചോദ്യമായിട്ട് ഇറങ്ങിയത്.
അല്ല, ആ മറുപടി അല്ല താങ്കൾ പറഞ്ഞു തുടങ്ങിയത്. അല്ല അല്ല, ആ മറുപടി അല്ല പറഞ്ഞു തുടങ്ങിയത്.
കോൺഗ്രസിന്റെ ഈ അസഹിഷ്ണുത എനിക്ക് മനസ്സിലാകും.
നമുക്ക് റീവൈൻഡ് ചെയ്ത് നോക്കണോ? ആ മറുപടി അല്ല പറഞ്ഞു തുടങ്ങിയത്.
അല്ല, ഞാൻ എന്ത് മറുപടി പറയണമെന്ന്
പിന്നെ നാണക്കെടുത്തി.
ഞാനാ തീരുമാനിക്കണേ, മനോരമയല്ല.
അല്ല, ഞാനാ കേൾക്കുന്നത്.
അല്ല മിസ്റ്റർ, ഞാൻ പറഞ്ഞു വരുന്ന മറുപടി എന്താണ് എന്ന് എനിക്കറിയാം. എനിക്ക് രണ്ടുപേർ ഈ ഇവിടെ CPM-നെയും ഗവൺമെന്റിനെ ആക്രമിക്കാൻ ചർച്ച ചെയ്യുമ്പോ അതിന് മറുപടി പറഞ്ഞ് എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് that is my prerogative, not Manorama's prerogative. മനോരമയല്ല തീരുമാനിക്കണം ഞാൻ എന്തു പറയണമെന്ന്. സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടാ മതി.
നിങ്ങൾ രണ്ടും ഒന്നല്ലേ?
ഞാൻ പറയുക എന്തു പറയണമെന്ന്. 20 മിനിറ്റ് ഞാൻ കേട്ടു രണ്ടുപേരെയും. ഇവിടെ CPM-നെ അപകീർത്തിപ്പെടുത്താനും ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താനും എന്ത് തോന്നിവാസവും പറയാം. അതിനുശേഷം അതിന് മറുപടി പറയാൻ പാടില്ല. ചില ചോദ്യങ്ങൾക്ക് സെലക്റ്റീവ് ചോദ്യത്തിന് മാത്രമേ മറുപടി പറയാൻ പറ്റൂ. ഇതന്നെ EDയുടെ ചോദ്യം ചെയ്യലാണോ? അല്ലല്ലോ. ഇവിടെ പറഞ്ഞു BJPയും കോൺഗ്രസും BJPയും CPM തമ്മിൽ ഡീലാണെന്ന്.
സെലക്ട് ചോദ്യമില്ല. നിങ്ങളാണ് പറഞ്ഞത് പരാതി ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ആരാ ഈ പ്രവീൺ തൊഗാഡിയയുടെ തീതുപ്പുന്ന പ്രസംഗം ഈ
നിങ്ങളാണ് ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട
ശ്രീ
കേരളത്തിലുണ്ടായിരുന്നു?
പോയിന്റായിട്ട് പരാതി
രാജു പ്ലീസ്, ഇത് ശരിയല്ല, ഇത്
ആരാ പ്രവീൺ
ഇല്ലായിരുന്നു പറഞ്ഞത്.
ശരിയല്ല, ഇത് ശരിയല്ല. അദ്ദേഹത്തോട്
തൊഗാഡിയക്കെതിരായിട്ടുള്ള കേസ് റദ്ദ് ചെയ്ത്?
പരാതി ഞാൻ സമയം വെച്ച് പറഞ്ഞു.
ചോദിക്കണം, അതിന് താങ്കളൊന്ന് സഹകരിക്കണം.
ആരാ കുമ്മനം രാജശേഖരനെതിരായിട്ടുള്ള കേസ് റദ്ദ്
മറുപടി പറയും, നട്ടലുള്ള മറുപടി പറയും.
ശ്രീ രാജു പ്ലീസ്, താങ്കൾ സഹകരിക്കണം.
ചെയ്ത്?
RSSന്റെ സഖ്യകക്ഷി അല്ലെങ്കിൽ മറുപടി പറയും അരുൺകുമാറെ. RSSന്റെ സഖ്യകക്ഷി അല്ലെങ്കിൽ മറുപടി പറയും.
എന്നാ ഒരു കാര്യം ചെയ്യാം, കോൺഗ്രസ് പ്രതിനിധിയെ തന്നെ ഇരുത്തി ചർച്ച ചെയ്തോ?
RSSന് വേണ്ടിയുള്ള ഭരണം അല്ലെങ്കിൽ മറുപടി പറയും.
ശ്രീ രാജു, ഞാൻ അല്ലെങ്കിൽ ഈ ദയവായി സഹകരിക്കണം, അല്ലെങ്കിൽ എനിക്ക് താങ്കളുടെ മൈക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വരും. ദയവായി അങ്ങനെ
ആരാണോ
നിങ്ങൾ ഓടും,
ഒരു പരിപാടി ഇവിടെ ഉള്ളതല്ല.
ആരാണ് പോയി
എണീറ്റോടും. സത്യം
ഒരു സെക്കൻഡ്
വിളക്ക് കത്തിച്ചു കൊടുത്ത്?
പറയുമ്പോ എഴുന്നേറ്റ് ഓടും.
ശ്രീ രാജു പ്ലീസ്.
ആരാ പോയി ശാഖയ്ക്ക് കാവൽ നിന്ന്?
സത്യം പറയുമ്പോ എഴുന്നേറ്റ് ഓടും.
ആരാണ് ശാഖയ്ക്ക് കാവൽ നിന്ന്? ഞങ്ങളുടെ 250ഓളം പ്രിയപ്പെട്ട സഖാക്കളെ കൊന്നൊടുക്കുമ്പോ ശാഖയ്ക്ക്
നിങ്ങൾ പറഞ്ഞ സമയം
ശ്രീ രാജു, ഇത് ശരിയല്ല.
കാവൽ നിന്ന
ഞാൻ
നിങ്ങൾ
നേതാവ് ആരാണ്
ചെറിയ ബ്രേക്ക് എടുക്കുകയാണ്. ഞാൻ
പരാതി കിട്ടിയില്ല എന്ന് പറഞ്ഞ
ഈ കേരളത്തിലുണ്ടല്ലോ?
ആവർത്തിച്ച പ്രേക്ഷകരോട് പറയുകയാണ്, ഇവിടെ
കള്ളമായിരുന്നില്ലേ?
പ്രവീൺ
മൈക്ക് മ്യൂട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല.
പരാതി
പക്ഷേ ഇങ്ങനെ പോകാൻ
തൊഗാഡിയുടെ കേസ്
കിട്ടിയിരുന്നില്ല എന്ന് പറഞ്ഞത്
പറ്റില്ല.
നിഷ്കരണം പിൻവലിച്ചു
കള്ളമായിരുന്നില്ലേ?
ശ്രീ രാജു ദയവായി
നിങ്ങൾ
കൊടുത്ത ആരാണ്?
സഹകരിച്ചേ പറ്റൂ.
അത് പറ.
നമുക്ക് ശ്രീ
അതുപോലെ തന്നെ കുമ്മനം
പരാതി കിട്ടിയില്ല എന്ന് പറഞ്ഞ
അരുണിനോട് ചോദിക്കണം. ഒരു
രാജശേഖരനെതിരായിട്ടുള്ള ക്രിമിനൽ കേസ്
കള്ളമായിരുന്നില്ലേ? പറ.
സെക്കൻഡ്, ചെറിയ ബ്രേക്ക് എടുത്ത് പെട്ടെന്ന് വരാം.
പിൻവലിച്ചു കൊടുത്ത ആരാണ്?
നമ്മൾ ഈ അടുത്ത് എറണാകുളത്തുള്ള ഒരു MLA-യും ഒരു സ്ത്രീയുമായിട്ടുള്ള ഒരു ആരോപണത്തെ സംബന്ധിച്ച് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ പോയല്ലോ. ആ പരാതി കോടതിയിൽ ചെന്നപ്പോ എന്താ പറഞ്ഞത്? നിങ്ങൾ FIR ഇട്ട് തിരുവനന്തപുരത്ത് ഇവിടെ എത്തുന്നതിന് മുൻപുള്ള സമയത്തിന് മുന്നിൽ പോയിട്ട് എങ്ങനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്നല്ലേ ചോദിച്ചത്? ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടി വരുമ്പോൾ ഒരു സെക്കൻഡ് പോലും അലംഭാവമില്ലാതെ നിയമത്തെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് ആ വ്യക്തിയെ കസ്റ്റഡിയിലെടുത്തു.
ഓക്കെ
കസ്റ്റഡിയിലെടുത്ത് ജാമ്യത്തിന് നിന്നപ്പോഴാണ് ആ കേസ് അവിടെ നിൽക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഇല്ലേ? അപ്പോ ഇവരുടെ പ്രശ്നം എന്താ? വിദ്വേഷത്തും വെറുപ്പിനുമെതിരെ ഈ സർക്കാരിന് യാതൊരു നയവും ഇല്ല. അതിപ്പോ തെളിഞ്ഞാലല്ലോ. രാഹുൽ ഗാന്ധി എന്തിനാ കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നത്? അദ്ദേഹം പറഞ്ഞത് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും രാഷ്ട്രീയത്തിനെതിരായിട്ടാണ് ഈ വഴിനീളെ നടന്നുപോയത്.
ഓക്കെ, നമുക്കത് തുടർന്ന് സംസാരിക്കാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം ഇപ്പൊ നോക്കൂ, നമ്മൾ ഈ ഗൗരി ലങ്കേഷ് അടക്കമുള്ള ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് എന്നടക്കം നമ്മൾ കഴിഞ്ഞ ദശാബ്ദത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
5 ദിവസം കഴിഞ്ഞ് കേരളത്തിലേക്ക് കയറിയപ്പോഴത്തേക്ക് പറയട്ടെ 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 അല്ല പറയട്ടെ പറയട്ടെ ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, അയ്യപ്പദാസ് ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, അയ്യപ്പദാസ് ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, അയ്യപ്പദാസ് ഇതൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ, അല്ല ഇതൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ.
ശരി, പൂർത്തിയാക്കൂ.
കേരളത്തിനകത്തേക്ക് ആ യാത്ര കടന്നപ്പോഴത്തേക്ക് വിദ്വേഷത്തിനും വെറുപ്പിനുമെതിരെയുള്ള രാഷ്ട്രീയ യാത്ര കടന്നുപോയപ്പോൾ BJPക്ക് തോന്നുന്നതിന് മുമ്പ് ഇത് തങ്ങൾക്കെതിരെയാണെന്ന് തോന്നിയ പാർട്ടിയാണ് CPM. അതുകൊണ്ടാണല്ലോ CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ കേരളത്തിനകത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഈ രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ, അല്ലെങ്കിൽ ഒരുപക്ഷെ നരേന്ദ്രമോദിയെ ഇന്ന് രണ്ട് ഘടകകക്ഷികളുടെ കൂട്ടും പിടിച്ച് ഭരണത്തിലെത്തിക്കാൻ കാരണമായ ഭാരത് ജോഡോ യാത്രയെ കണ്ടെയ്നർ യാത്ര എന്ന് പറഞ്ഞ് പരാമർശിച്ചു ഇല്ലേ? ഈ ഏലംകുളം ഇതിലെ കൂടി പോയപ്പോ അവിടെ എഴുതി വെച്ച പോസ്റ്ററുകൾ നമുക്കറിയാലോ. BJP എതിർക്കുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയുടെ വെറുപ്പിനും വിദ്വേഷത്തിനുമെതിരായിട്ടുള്ള യാത്രയെ വിമർശിച്ച, കണ്ടെയ്നർ യാത്രയെന്നും പൊറോട്ട യാത്രയെന്നും പറഞ്ഞ് വിമർശിച്ച CPM ആണ്.
ശരി,
കാരണം ഇവർക്കറിയാം, വെറുപ്പും വിദ്വേഷത്തിനുമെതിരെ ഈ നാട്ടിൽ ആരെങ്കിലും സംസാരിച്ചാൽ BJPയോടൊപ്പം ഞങ്ങളും പ്രതിസ്ഥാനത്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന പാർട്ടിയാണ് CPM.
Okay,
അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുക എന്നുള്ളതും അതിന് BJPക്ക് ഒരു ഇക്കോ സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും CPMന്റെ രാഷ്ട്രീയ നയമാണ്.
ശരി, താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. ഞാൻ താങ്കൾ
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.